ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? ഞാനേ ഇന്ന് എന്നെ ഒരു സഹോദരി വിളിച്ചായിരുന്നു. അപ്പോൾ ആ സഹോദരി പറഞ്ഞ ഒരു അനുഭവമാണ് കേട്ടോ നിങ്ങളോട് പറയണേ. എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. എനിക്കറിയാവുന്ന ഒരു മറുപടി ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. എനിക്കറിയാവുന്ന കുറേ സീനിയേഴ്സിനോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു തന്ന മറുപടി ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിവുകൾ ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് അങ്ങനെയുള്ള ഇതുണ്ടെങ്കിൽ കമൻ്റായിട്ടിട്ട് ഒരഭിപ്രായമായിട്ടൊക്കെ പറഞ്ഞു തരണം കേട്ടോ. നമുക്ക് അറിവില്ലാത്ത ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമാണല്ലോ. അപ്പം സംഭവം ഇതാണ്. ഒരു പുള്ളിക്കാരത്തി വെയർ ഹൗസിലായിട്ട് ജോലിക്ക് വേണ്ടിയിട്ട്, എന്ന് പറഞ്ഞാൽ പച്ചക്കറി പാക്കിംഗ് ആണെന്ന് തോന്നുന്നു, ആ ജോലിക്ക് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ പാസ്സായിട്ട് നിൽക്കുകയാണ്. അപ്പം ആരെയും ബുദ്ധിമുട്ടിക്കാനോ ആരെയും വിഷമിപ്പിക്കാനോ അല്ല കേട്ടോ വീഡിയോ ചെയ്യുന്നത്. ഓരോരുത്തർക്ക് അറിവില്ലാത്തതുകൊണ്ട് ചിലരൊക്കെ ഈ ഇസ്രായേൽ എന്ന രാജ്യത്തെ ജോലിയെക്കുറിച്ചും ഇസ്രായേലിലെ എന്തൊക്കെയാണ് നിയമങ്ങൾ എന്നതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലാത്തതുകൊണ്ടാണ് എല്ലാവർക്കും ഇങ്ങ് കയറിപ്പോരാ. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലെ പോലെയൊക്കെ അവിടെ കയറിപ്പോയി ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ ജോലിയുടെ വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ജോലിയുടെ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ആ ജോലിക്ക് വിസ കിട്ടി അവിടെ ജോലി ചെയ്യാൻ പറ്റും. പക്ഷേ ദൈവത്തെ ഓർത്ത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പരിപാടി ഇസ്രായേലിൽ നടക്കത്തില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി നടക്കാവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ അറിവിൽ അത് നടക്കത്തില്ല. ഏത് വിസയിലാണ് കയറി വരുന്നത് ആ വിസയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യുക. ആ വിസ പുതുക്കാൻ പറ്റുമെങ്കിൽ പുതുക്കുക, ഇല്ലെങ്കിൽ ആ കാലാവധി കഴിയുമ്പോൾ തിരിച്ചു കയറി പോകണം. പുതുക്കാൻ പറ്റിയില്ലാതെ ഇവിടെ നിന്നാൽ അൺലീഗലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ കാര്യം അപ്പോൾ ഇങ്ങനെ ചെയ്തു. എന്നിട്ട് ആ ചേച്ചീനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞേക്കുന്ന ഏജൻറ്റ് പറഞ്ഞേക്കുന്നത് നിങ്ങൾക്കിത് 3.5 വർഷത്തെ, 3.5 എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, പക്ഷേ 3.5 അല്ല 5 ആയിരിക്കും, അത്രയും വർഷത്തെ വിസയാണ്. ആ വിസയുടെ കാലാവധി തീർന്നു കഴിയുമ്പം നിങ്ങൾക്ക് കെയർ ഗീവർ വിസയിലോട്ട് കൺവേർട്ട് ചെയ്ത് മാറാം. വെയർ ഹൗസ് ജോലിക്ക് വന്നിട്ട് ഇവിടെ നിന്ന് തന്നെ കെയർ ഗീവർ വിസയെടുത്ത് ജോലി ചെയ്യാൻ പറ്റുമോ? എനിക്കറിയില്ല. കാരണം കെയർ ഗീവർ ജോലിക്ക് ഒരാൾ കയറി വരുമ്പോൾ എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ സഹിച്ച്, എത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത്, എന്തൊക്കെ കടമ്പകൾ കഴിഞ്ഞാണ് ഒരു കെയർ ഗീവർ ഡ്യൂട്ടിക്ക് ഇവിടെ കയറി വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ വന്നിരിക്കുന്ന കെയർ ഗീവർ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. എല്ലാവരും ഒരേ പ്രോസസ്സിങ്ങിൽ കൂടെയാണ് ഇവിടെ കയറി വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് റിലീവറായിട്ടും അല്ലാതെ ഈ ഒക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അൺലീഗലായിട്ടാണ് ജോലിക്ക് പോകുന്നത്. അങ്ങനെ പോകുന്ന ആൾക്കാരെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പിടിക്കാതിരിക്കട്ടെ, പോലീസ് പിടിച്ചാൽ അൺലീഗലായിട്ട് വിസയില്ലാതെ ഇവിടെ ജോലി ചെയ്യുന്നവരെ എമിഗ്രേഷൻ്റെ ഇതായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അവർ ഇത്ര ദിവസം എങ്ങാണ്ട് ജയിലിൽ കിടക്കേണ്ടേ വരും. അവരെ ഇവിടുന്ന് ഡീപ്പാർട്ട് ചെയ്ത് നാട്ടിലോട്ട് കയറ്റി വിടുകയും ചെയ്യും. പിന്നെ അവർക്ക് ഇസ്രായേലിൽ വരാൻ പറ്റത്തില്ല. അതുപോലെ ഇവിടുന്ന് എക്സിറ്റ് അടിച്ച് പോകുന്ന ഒരു വ്യക്തിക്കും തിരിച്ച് പിന്നെ ഇസ്രായേലിലോട്ട് വരാൻ പറ്റത്തില്ല. അത് മനസ്സിലാക്കുക. ഏതൊരു ജോലിക്ക് നിങ്ങളിവിടെ വന്നിട്ട് ആ ജോലിയിൽ നിന്ന് നിങ്ങളെ എക്സിറ്റ് അടിച്ച് നിങ്ങളെ ഇസ്രായേൽ എന്ന രാജ്യത്തു നിന്ന് എക്സിറ്റ് അടിച്ച് പോയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് ഇസ്രായേൽ എന്ന രാജ്യത്തോട്ട് വരാൻ സാധിക്കത്തില്ല. അങ്ങനെയൊക്കെ ആരെങ്കിലും വരാമെന്നോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഒരു ജോലി മാറി അടുത്ത ജോലിയിലോട്ട് വിസ എടുക്കാമെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ അതൊന്നും നടക്കത്തില്ല. ഞാൻ ചോദിച്ച കുറേ വ്യക്തികളും അത് ഇമ്പോസിബിളാണ്, ഒരിക്കലും നടക്കുന്ന കാര്യമല്ല എന്നാണ് എനിക്ക് കിട്ടിയ ഒരു അറിയിപ്പ്. അപ്പം നിങ്ങളെല്ലാവരും ഏതൊരു ജോലിക്കും ഇസ്രായേലിൽ വന്നാൽ കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. എല്ലാ ജോലികളിലും ബുദ്ധിമുട്ടുണ്ട്. കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ അതിൽ ഒരു ഇത് കുറച്ച് പോലും നമുക്ക് വിശ്രമമില്ല. 24 അവർ ഇൻ ജോലി എന്ന് പറയുന്നത് കെയർ ഗീവർ ജോലിയാണ്. ബാക്കി എല്ലാ ജോലിക്കും ഇത്ര മണിക്കൂർ ജോലി ചെയ്താൽ മതി. ബാക്കി ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവർ ടൈമാണ് ചെയ്യുന്നത്. പക്ഷേ കെയർ ഗീവർ ജോലി മാത്രം ഫുൾ 24 അവറിൻ്റെ ജോലിയാണ്. അവർക്ക് പിന്നെ പുറത്തെവിടെയെങ്കിലും പോകണമെങ്കിൽ ലീവ് എടുത്ത് പുറത്ത് പോകേണ്ട അവസ്ഥ വരും. പിന്നെ ഷബാത്ത് ഡ്യൂട്ടി എന്ന് പറയുന്നത് എല്ലാവർക്കും ഷബാത്ത് ഡ്യൂട്ടി ഒന്നുമില്ല. ആ ഇല്ലാത്ത സമയത്ത് അവർ പുറത്ത് പോയി ഹോസ്റ്റലിലോ വല്ലതും ഒക്കെ നിൽക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ഇവിടെയുള്ള കെയർ ഗീവർമാർക്ക് ലീവ് കിട്ടുന്നത്. അല്ലാതെ കെയർ ഗീവറിന് ലീവില്ല. പിന്നെ നാട്ടിൽ പോകാൻ നേരത്ത് 45 ദിവസത്തെ അവധി കിട്ടും. അത് ഫാമിലി ഡിപ്പെൻഡ് ചെയ്ത് മാത്രം ഇരിക്കും കേട്ടോ അവധി നമുക്ക് കിട്ടുന്നത്. വർഷാവർഷം പോകുന്നവർക്ക് ചിലപ്പോൾ 45 ദിവസം കിട്ടണം എന്നൊന്നുമില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഓരോ ഫാമിലി സമ്മതിക്കണം. എല്ലാ ഫാമിലിയും ഒരുപോലെയല്ല, എല്ലാ ഫാമിലിയും ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് ഫാമിലി സമ്മതിച്ചാൽ മാത്രമേ നമ്മുടെ ഓരോ കാര്യങ്ങളും നടക്കുകയുള്ളൂ. പക്ഷേ ഓരോ വർഷം വീട്ടിൽ പോകുന്ന ആൾക്കാരും ഉണ്ട്, ഫാമിലി നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഫാമിലി നല്ല സപ്പോർട്ടല്ലാതെ എങ്ങനെയായാലും നമ്മൾ ജോലിക്ക് നിൽക്കണം. നമ്മൾ ഇത്രയും കടവും വയ്യാവേലിയൊക്കെ മേടിച്ച് നാട്ടിൽ നിന്ന് ഇത്രയും കഷ്ടപ്പെട്ട് വന്നതാണ്. അതുകൊണ്ട് നമുക്ക് ജോലി കണ്ടിന്യൂ ചെയ്യണം, ഇവിടുന്ന് ഇറങ്ങിയാൽ എന്ത് ചെയ്യും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പം ദൈവത്തെ ഓർത്ത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിക്ക് പോരാനായിട്ട് ഇസ്രായേലിലോട്ട് ഒരുങ്ങുന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് അറിയുക. പിന്നെ നിങ്ങൾ എംബസി വഴി ഇൻ്റർവ്യൂ ചെയ്ത് വരാനായിട്ട് കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്, ക്ലയൻറ്റ് നേരിട്ടുള്ള ഇൻ്റർവ്യൂകൾ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കാത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ആരാണോ കൊണ്ടുവരാമെന്ന് നിങ്ങളോട് ഏറ്റിരിക്കുന്നത് അവരോട് കറക്റ്റായിട്ട് ചോദിക്കുക, ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലിയുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം കയറി വരിക. കാരണം ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വരുന്നിട്ട് കുറേ പേരൊക്കെ ജോലി ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ പിന്നെ പറയാം. ഇനി എന്തൊക്കെ ഇത് വരുമെന്ന് അറിയത്തില്ലല്ലോ. അപ്പം അങ്ങനെ കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പോഴും ഒരു മാസമായിട്ടും ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളോട് ഒരു കാര്യങ്ങൾ പറയുമ്പം എന്തെങ്കിലുമൊക്കെ അറിയാവുന്നവർ, എൻ്റെ പ്രിയ ഈ വ്യക്തി തന്നെ, ഈ പുള്ളിക്കാരത്തി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടേക്ക് ഇങ്ങനെ ജോലിക്ക് വരാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പം ഒരുപാട് ഫ്രണ്ട്സിനോട്, ഇസ്രായേലിലുള്ള ഒരുപാട് ഫ്രണ്ട്സിനോട് അഭിപ്രായം ചോദിച്ചെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ഫ്രണ്ട്സ് പോലും അവർക്ക് റിപ്ലൈ കൊടുത്തില്ല. ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ സത്യമാണോ, ഇങ്ങനെ വന്നാൽ ഇവിടുന്ന് ഒരു കെയർ ഗീവർ ഡ്യൂട്ടി ചെയ്തെന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വന്നാൽ ഇവിടെ വന്നിട്ട് ഈ ഇത്ര വർഷം കഴിയുമ്പോൾ കെയർ ഗീവർ ഡ്യൂട്ടിയിലോട്ട് കയറാവോ എന്നൊക്കെ ചോദിച്ചിട്ട് ആരും അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞു. നിങ്ങൾക്കൊക്കെ അഭിപ്രായങ്ങൾ അറിയാമെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു വ്യക്തി അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വരാനായിട്ട് ശ്രമിക്കുന്നത്. ഒരു ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, ഒരു കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു സംശയം ചോദിച്ചാൽ അറിയാമെങ്കിൽ ആൻസർ പറഞ്ഞു കൊടുക്കുക. അറിയത്തില്ലെങ്കിൽ ഒരുപാട് സീനിയേഴ്സായിട്ടുള്ള ഇവിടെ ഒരുപാട് വർഷങ്ങൾ ജോലി ചെയ്ത ആൾക്കാർ ഇവിടെയുണ്ട്. അവരോടൊക്കെ ഒന്ന് അഭിപ്രായം ചോദിച്ചിട്ട്, അവർക്കൊക്കെ അറിയാമായിരിക്കും കുറേ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അവരോടൊക്കെ ഒന്ന് അഭിപ്രായം ചോദിച്ചിട്ട് ഇങ്ങനെയുള്ള സാധാരണക്കാർക്കൊരു മറുപടി കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഒരുപാട് സന്തോഷമായിരിക്കും. അവർക്ക് ഒരുപാട് ഇത് കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാനൊക്കെ പറ്റും. കാരണം ഇപ്പോൾ ഒരുപാട് പേരിങ്ങനെ കയറി വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല നല്ല, ഇവിടെ എത്തിപ്പെടുന്ന എല്ലാവർക്കും നല്ല നല്ല ജോലികൾ കിട്ടട്ടെ, നല്ല നല്ല അവരെല്ലാവരും കുടുംബം രക്ഷപ്പെടാനായിട്ട് അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തെങ്കിലും ഈ പറഞ്ഞതിൽ ഇങ്ങനെ കയറി വരാൻ പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞു, അതിലെന്തെങ്കിലും ഇത് ഇനി ഇവിടെ കയറി വന്നാൽ കെയർ ഗീവർ ജോലിയിലോട്ട് മാറാം അങ്ങനെയൊക്കെ എൻ്റെ അറിവിലില്ല. ഞാൻ ചോദിച്ച വ്യക്തികളൊന്നും അങ്ങനെ പോകത്തില്ല, അങ്ങനെ കയറത്തില്ല എന്നാണ് എനിക്ക് കിട്ടിയ അറിയിപ്പ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇടുന്നത്. അങ്ങനെ കയറാം, അങ്ങനെ നമുക്ക് മാറാം എന്നൊക്കെ ആർക്കെങ്കിലും, എൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ, ഇനി ഞാൻ കോണ്ടാക്ട് ചെയ്യാത്ത ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവരിതിൻ്റെ അകത്ത് കമൻ്റായിട്ട് ഇട്ട് തരിക, പറയുക. കൂടുതൽ ആൾക്കാരിലോട്ട് ഈ അറിവുകൾ എത്തട്ടെ. നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ ഒരു ചതിക്കുഴിയിൽ ആരും വീഴാതിരിക്കട്ടെ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.